പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ചെത്തി നിങ്ങളൊന്ന് നോക്കിക്കേ, കുറ്റിച്ചെടിയായിട്ട് തന്നെ വളരുന്ന ഒരു ചെത്തിയാണ്. നല്ല ഡീപ്പ് റെഡാണ് ഇതിൻ്റെ നിറമെന്ന് പറയുമ്പോൾ. ഇതിപ്പം നട്ടധികമായില്ല, ഒരു രണ്ട് മൂന്ന് ഇല വന്നപ്പം തന്നെ ഇതേ പൂക്കളുണ്ടായി. എപ്പോഴും പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ചെത്തി. ചെത്തി പല വർണ്ണത്തിലും പല രീതിയിലും പല രൂപത്തിലുമുള്ള ചെത്തികളുണ്ട്. ഇപ്പം ചുവപ്പെന്ന് പറഞ്ഞാൽ തന്നെ അത് ചുവപ്പ് ഏതെല്ലാം വെറൈറ്റി ചെത്തികൾ കാണും. അപ്പോൾ ചെത്തി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് അടിവളം ഇട്ട് വേണം വെച്ച് കൊടുക്കാൻ. വാമിട്ട് കഴിയുമ്പോഴത്തേക്കിന് വേരോട്ടം നന്നായിട്ടുണ്ടാകുകയും മണ്ണിലെ ചെറിയ ചെറിയ കീടങ്ങളൊക്കെ നശിച്ചു പോവുകയും പിന്നെ കുറേ അണുക്കളുണ്ട് മണ്ണിലുള്ള അണുക്കളൊക്കെ പോവുകയും ചെയ്യും. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചകിരി കമ്പോസ്റ്റ്, ചാണകപ്പൊടി ഇവയൊക്കെ ചേർത്ത് മിശ്രിതം മണ്ണിലിട്ടിട്ട് വേണം ഇത് നട്ടു കൊടുക്കാൻ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചെടി നല്ല ഗ്രോത്തിൽ വളരും. അപ്പം ചെടി കറക്റ്റ് സമയമാകുമ്പോഴത്തേക്കിന് ശാഖകളൊക്കെ വന്ന് കഴിയുമ്പം ചെടിയുടെ ശിഖരങ്ങളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം കൂടുതൽ പൂവുണ്ടാകാനായിട്ട് സാധിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് നീർവാഴ്ചയുള്ള മണ്ണായിരിക്കണം ചെത്തിച്ചെടി നടുമ്പോൾ ഉണ്ടാകേണ്ടത്. തന്നെയുമല്ല, നല്ല വെയിൽ കിട്ടുന്നതും ചൂടും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം ചെത്തിച്ചെടി നടാനായിട്ട്. അപ്പോൾ നല്ല നിറത്തിൽ നല്ല വലുപ്പത്തിലും പൂക്കളുണ്ടാകും. കൂടുതൽ പൂക്കളുണ്ടാകുന്ന ഒരു ഇനമാണ് ഈ ചെത്തി എന്ന് പറയുമ്പോൾ. പിന്നെ റോസും വെള്ളയും മഞ്ഞയും ചുവപ്പും അങ്ങനെ ഒത്തിരി ചെങ്കല്ല്, പിന്നെ ക്രീം നിറം, അങ്ങനെ ഒത്തിരി നിറത്തിൽ തന്നെ ഇപ്പം ചെത്തികൾ ലഭ്യമാണ് അല്ലേ. നമ്മുടെ വീട്ടുമുറ്റം അലങ്കരിക്കാനും നമ്മുടെ കണ്ണിന് നല്ല കുളിർമയേകാനുമുള്ള കാഴ്ച ലഭിക്കും ഈ ചെത്തിയൊക്കെ നട്ട് കഴിയുമ്പോൾ. വീട്ടുമുറ്റത്ത് ചെടിയുണ്ടെങ്കിൽ എന്തൊരു സന്തോഷമാണ് നോക്കിയിരിക്കാനല്ലേ.